കൊച്ചിൻ ഷിപ്പ്യാർഡിന് ലഭിച്ചത് 120 കോടിയുടെ കരാർ. ഉണ്ടാകുന്നത് വൻ നേട്ടം. പോൾസ്റ്റാർ മാരിടൈം ലിമിറ്റഡിന് വേണ്ടി രണ്ട് 70 ടൺ ടഗ്ഗുകൾ നിർമ്മിക്കുന്നതിനുള്ള 120 കോടി രൂപയുടെ കരാർ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് ലഭിച്ചു. മുൻപ് ലഭിച്ച മൂന്നെണ്ണത്തിന് പുറമെയാണ് പുതിയ കരാർ ലഭിച്ചിരിക്കുന്നത്. റോബർട്ട് അലൺ ലിമിറ്റഡിന്റെ രൂപകൽപ്പന പ്രകാരം ആത്മനിർഭർ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരം പാലിച്ചാണ് നിർമ്മിക്കുക. കൊച്ചിയിലെ യാർഡിൽ വർക്ക്ഷെയർ കരാർ പ്രകാരം സിഎസ്എല്ലും ഉഡുപ്പി സിഎസ്എല്ലും സംയുക്തമായി കപ്പലുകൾ നിർമ്മിക്കും. ജപ്പാനിലെ സിഗറ്റ കമ്പനിയുടെ 1838 കിലോവാട്ട് രണ്ട് മെയിൻ എഞ്ചിനുകളും 2.7 മീറ്റർ പ്രൊപ്പല്ലറുകളും ഉപയോഗിച്ചാകും ടഗ്ഗുകൾ പ്രവർത്തിക്കുക. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ കപ്പൽശാല നാല് ടഗ്ഗുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. പുതിയ കരാറോടെ 18 ടഗ്ഗുകളും രണ്ട് ഗ്രീൻ ടഗ്ഗുകളും നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. പോൾസ്റ്റാറിൽ നിന്ന് തുടർച്ചയായി കരാർ ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഷിപ്പ്യാർഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഗ്രീൻ ടഗ് ട്രാൻസിഷൻ പ്രോഗ്രാം വഴി ബാറ്ററി ഇലക്ട്രിക് ടഗ്ഗുകൾ അവതരിപ്പിച്ച് കപ്പൽ നിർമ്മാണ വ്യവസായത്തെ പരിവർത്തനം ചെയ്യാൻ കപ്പൽശാല പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹാർബർ ടഗ്ഗുകൾ, കോസ്റ്റൽ ടോവിംഗ് അസിസ്റ്റൻസ്, തുറമുഖങ്ങളിലെ മറൈൻ സേവനങ്ങൾ എന്നിവ നൽകുന്ന സ്ഥാപനമാണ് മുംബൈ ആസ്ഥാനമായ പോൾസ്റ്റാർ മാരിടൈം ലിമിറ്റഡ്. കേരളത്തിന്റെ ഗ്ലോബൽ ഷിപ്പ്യാർഡായി കൊച്ചിൻ ഷിപ്പ്യാർഡ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഉപസ്ഥാപനമായ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓർഡർ ബുക്ക് 1500 കോടി രൂപയിലേക്ക് എത്തിയിരുന്നു. മുൻപ് ടെപ്മ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആയിരുന്ന യുസിഎസ്എല്ലിനെ കൊച്ചി ഷിപ്പ്യാർഡ് ഏറ്റെടുത്തത് 2020-ലാണ്. ലാഭമുണ്ടാക്കുന്ന കപ്പൽ നിർമ്മാണശാലയായി മാറ്റിയത് വെറും 3 വർഷത്തിനകം. വിദേശ ഓർഡറുകൾ പോലും നേടിക്കഴിഞ്ഞ യുഎസ്എസ്എൽ നോർവേയിലെ വിൻസൺ എഎസ്ഐക്ക് വേണ്ടി നിർമ്മിക്കുന്ന ആറ് TDW general cargo vessel ശ്രേണിയിലെ ആദ്യ കപ്പലും പുറത്തിറക്കിയിരുന്നു. 2024 ജൂണിലും സെപ്റ്റംബറിലുമായി രണ്ട് ബാച്ചുകളിലായി TDW dry cargo കപ്പലുകളുടെ ഓർഡർ യുസിഎസ്എല്ലിനായി ഒപ്പുവെച്ചിരുന്നു. ആകെ 14 കപ്പലുകൾ. ഇവ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. വിൽസൺ എഎസ്എസ്ഐക്കായി നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദ ഡീസൽ ഇലക്ട്രിക് കപ്പൽ യൂറോപ്പിലെ തീരക്കടലിൽ പൊതുചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിക്കുമെന്ന് കൊച്ചി ഷിപ്പ്യാർഡ് സിഎംഡി മധു എസ് നായർ പറഞ്ഞു. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഏറ്റെടുത്തതിന് ശേഷം യുസിഎസ്എല്ലിന് പ്രധാനപ്പെട്ട കരാറുകൾ ലഭിച്ചിരുന്നു. അദാനി ഹാർബർ സർവീസസ് ലിമിറ്റഡ് കമ്പനിയായ ഓഷ്യൻ സ്പാർക്കൽ ലിമിറ്റഡിന് വേണ്ടി രണ്ട് 62T bollard pull ടഗ്ഗുകളും Polestar maritime ലിമിറ്റഡിനു വേണ്ടി രണ്ട് 70T bollard pull ടഗ്ഗുകളും നിർമ്മിച്ച് കൈമാറിയിരുന്നു. കർണാടകയിലെ മാൽപ്പയിലാണ് യുസിഎസ്എൽ യാർഡ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ മറ്റൊരു ഉപസ്ഥാപനമായ ബംഗാളിലെ ഹൂഗ്ലി കൊച്ചിൻ ഷിപ്പ്യാർഡും കപ്പൽ നിർമ്മാണ മേഖലയിൽ സജീവമാണ്. News desk, Keralakaumudi.